വലിയ വിപ്ലവം വായ കൊണ്ട് പറയുകയും ഒത്തുതീർപ്പിനായി രാജ്ഭവനിലെത്തുകയും ചെയ്യുന്ന പിണറായി വിജയൻ സ്റ്റൈൽ കേരളം തിരിച്ചറിയുകയാണ്. ആദർശത്തിന്റെ ആകാശം ഇടിഞ്ഞു വീണാലും സംഘപരിവാറിന് വഴങ്ങില്ലെന്ന് ഘോരഘോരം പ്രസംഗിച്ചവർ ഇന്ന് ഗവർണറുടെയും ബി ജെ പിയുടെയും പാദസേവകരായി മാറിക്കഴിഞ്ഞു. പി എം ശ്രീ പദ്ധതിയിലൂടെ കേരളത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസത്തെ ആർ എസ് എസിന് തീറെഴുതി കൊടുത്തവർ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെയും കാവിപ്പടയ്ക്ക് തളികയിൽ വെച്ച് നീട്ടുകയാണ്. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ ആർക്കും വേണ്ടാത്തവനായി പടിയിറങ്ങുകയാണ്. ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ സർവകലാശാലയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ച ഒരു പാവം ഉദ്യോഗസ്ഥനെ സ്വന്തം കസേര കാക്കാൻ പിണറായി സർക്കാർ പച്ചയ്ക്ക് ബലി കൊടുത്തു. ആറുമാസം സസ്പെൻഷൻ അടിച്ച് പുറത്തു നിർത്തിയിട്ടും നട്ടെല്ല് വളയ്ക്കാത്ത അനിൽകുമാറിനെ ഗവർണറുമായുള്ള രഹസ്യധാരണയുടെ ഭാഗമായി മാതൃസ്ഥാപനത്തിലേക്ക് നാടുകടത്തുമ്പോൾ ഇവിടെ തോറ്റത് പിണറായിയുടെ രാഷ്ട്രീയ നട്ടെല്ലാണ്. ഈ കാവ്യവൽക്കരണത്തിന്റെ വേരുകൾ പി എം ശ്രീ പദ്ധതിയിൽ തുടങ്ങുന്നു. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം സംഘപരിവാറിന് തീറെഴുതി കൊടുക്കുന്ന പി എം ശ്രീ പദ്ധതിയെ ആദ്യം എതിർത്തവർ കേന്ദ്രം പണം തടയുമെന്ന് കണ്ടപ്പോൾ നട്ടെല്ല് വളച്ച് ഒപ്പിട്ടു നൽകി. അന്ന് തുടങ്ങിയ ആ കീഴടങ്ങൽ ഇപ്പോൾ സർവകലാശാല വി സി നിയമനങ്ങളിൽ പൂർണ്ണമായിരിക്കുന്നു. സ്കൂൾ വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും ഒരുപോലെ സംഘപരിവാറിന് അടിയറവ് വെച്ച മുഖ്യമന്ത്രിയുടെ ഈ കച്ചവടം കേരളം ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇവിടെയാണ് പാവം എസ് എഫ് ഐക്കാർ വിഡ്ഢികളാക്കപ്പെട്ടത്. സാങ്കേതിക സർവകലാശാലയിൽ സിസ തോമസ് വി സി ആയി വന്നപ്പോൾ ഗോ ബാക്ക് വിളിച്ചും കവാടം ഉപരോധിച്ചും സമരം ചെയ്ത കുട്ടി സഖാക്കൾ ഇപ്പോൾ എവിടെ പോയി? ഗവർണറെ വഴിയിൽ തടയാനും തല്ലുകൊള്ളാനും അണികളെ നിരത്തിലിറക്കിയ പിണറായി വിജയൻ ഇപ്പോൾ അതേ ഗവർണറുമായി എയർ കണ്ടീഷൻ മുറിക്കുള്ളിൽ കൈകോർക്കുകയാണ്. സിസ തോമസ് വീണ്ടും വാഴുന്നു, ഗവർണർ ജയിക്കുന്നു, ബി ജെ പി ചിരിക്കുന്നു. ഇടതും ഗവർണറും ബി ജെ പിയും തമ്മിൽ സുഖകരമായ ഒരു കോംപ്രമൈസ് നടന്നുകഴിഞ്ഞു. തെരുവിൽ ചോര ചിന്തിയ പാവം പ്രവർത്തകർ വെറും ഇരകളായി മാത്രം ശേഷിക്കുന്നു. പോരാട്ടമെന്ന പേരിൽ നിങ്ങളെ തല്ലുകൊള്ളാൻ വിട്ട നേതാക്കൾ അണിയറയിൽ കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ നാണം കെട്ട ഒത്തുതീർപ്പിൽ പാർട്ടിക്കുള്ളിലും അമർഷം പുകയുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇതാദ്യമായി മുഖ്യമന്ത്രിക്ക് നേരെ ചോദ്യശരങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് മുതിർന്ന നേതാക്കൾ പോലും ചോദിക്കേണ്ടി വരുന്നു. സുപ്രീം കോടതിയിൽ ഗവർണർക്കെതിരെ കേസ് നിലനിൽക്കെ നടത്തിയ ഈ കീഴടങ്ങൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ നിന്ന് പാഠം പഠിക്കാൻ പാർട്ടി തയ്യാറല്ലെന്നതിന്റെ തെളിവാണ്. പിണറായിയുടെ സർവാധിപത്യത്തിന് മേൽ ഉയർന്ന ഈ വിയോജിപ്പിന്റെ ശബ്ദങ്ങൾ ആ പാർട്ടിയെ രക്ഷിക്കട്ടെ. വിപ്ലവം പ്രസംഗത്തിൽ മാത്രം മതി, പ്രവൃത്തിയിൽ കോംപ്രമൈസ് എന്ന ഈ ഇരട്ടത്താപ്പ് കേരളത്തിന് ബോധ്യമായി. സ്വന്തം കസേരയുടെ സുരക്ഷയ്ക്കായി അനിൽകുമാറിനെ ബലികൊടുത്തും വി സി നിയമനത്തിൽ വിട്ടുവീഴ്ച ചെയ്തും നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് വെറും ഭരണത്തുടർച്ച മാത്രമാണ്. പക്ഷേ തെരുവിൽ ചോര ചിന്തിയ അണികളോടും പൊതുസമൂഹത്തോടും ചെയ്ത ഈ വഞ്ചനക്ക് ചരിത്രം മാപ്പു നൽകില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി പടിയിറങ്ങേണ്ടി വരിക എന്നതാകും കാലം നിങ്ങളോട് ചെയ്യുന്ന കാവ്യനീതി.